ആധുനിക സമുദായത്തിന്റെ പുതിയ തലമുറകളുടെ കാഴ്ചപ്പാടുകൾ ജീവിതം സുഖലോലുപതയുടേതാണ്, വിജയത്തിൻ്റേത് മാത്രമാണ്. ജീവിതത്തിൽ വിജയം മാത്രമേ പാടുള്ളൂ, സുഖങ്ങൾ മാത്രമേ പാടുള്ളൂ. എന്നാൽ ജീവിതം സുഖത്തിൻ്റെതല്ലെന്ന് പറഞ്ഞു പഠിപ്പിക്കണം. സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സന്തോഷങ്ങൾ മാത്രമല്ല ജീവിതത്തിൽ ഉണ്ടാവുക, സന്താപങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, കഷ്ടപ്പാടുകളുണ്ടാകും. പുതിയ തലമുറകൾക്ക് പ്രയാസങ്ങൾ അനുഭവിക്കാൻ പാടില്ല എന്നുള്ള തെറ്റായ കാഴ്ചപ്പാടാണ്. കാരണം കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും വെറും ചിരിക്കാനും അനുഭവിക്കാനും ആസ്വദിക്കാനും മാത്രമുള്ളതാണ്. ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെയുണ്ട്. എന്താണ് സ്വാധീനം ചെലുത്തുന്നവർ? സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയും. എല്ലാവരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. ദുഃഖത്തെപ്പറ്റി പറയാൻ ആരുമില്ല. എല്ലാവരും പറയുന്നത് സന്തോഷങ്ങളും ആർമാദങ്ങളും അടിച്ചുപൊളികളുമാണ്. ഈ കാഴ്ചപ്പാടുകൾ വലിയ അപകടം പിടിച്ച കാഴ്ചപ്പാടാണ്. കാരണം ആസ്വാദനങ്ങളാണെങ്കിലും എൻജോയ്മെന്റുകളാണെങ്കിലും എൻത്യൂസിയാസിസം എല്ലാറ്റിനും ഒരു ലിമിറ്റുണ്ട്. ലൈംഗികതയാകട്ടെ അതിനൊരു എൻഡുണ്ട്. ഭക്ഷണ ഭോജനാസക്തിയാകട്ടെ അതിനൊരു എൻഡുണ്ട്. ഇന്നലെ പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു ലിമിറ്റ് എത്തിയാൽ, എക്കണോമിക് ഭാഷയിൽ പറഞ്ഞാൽ ഇക്വിലിബ്രിയം പോയിന്റ് എത്തിയാൽ പിന്നെ അങ്ങോട്ട് ആസ്വദിക്കാൻ കഴിയില്ല. എല്ലാറ്റിനും ഒരു എൻഡുണ്ട്. ആ ആസ്വാദനങ്ങൾക്കപ്പുറത്ത് നെക്സ്റ്റ് ആസ്വാദനം എന്താ? സന്തോഷം മാത്രമേ പാടുള്ളൂ എങ്കിൽ, ജീവിതം സുഖദുഃഖ സമ്മിശ്രമല്ലെങ്കിൽ, ഈ ബാലൻസിംഗ് ഉള്ള ജീവിതത്തിന്റെ മനോഹാരിത അനുഭവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ജീവിതത്തിൽ സന്തോഷം മാത്രം അനുഭവിക്കുന്ന ആൾ ഒടുവിൽ എത്തിപ്പെടുക ഡിപ്രഷനിലായിരിക്കും. എല്ലാ സന്തോഷങ്ങളും കഴിയുമ്പോൾ നെക്സ്റ്റ് എന്ത്? അതിന്റെ പാരമ്യതയിലെത്തുമ്പോൾ അടുത്ത ആഘോഷത്തിന് വേണ്ടി അവൻ അന്വേഷണം നടത്തുമ്പോൾ ഒടുവിൽ എത്തിപ്പെടുന്നത് ലഹരിയിലേക്കാണ്, മാരകമായ സിന്തറ്റിക് ലഹരികളിലേക്കാണ്. അതുകൊണ്ടാണ് നമ്മുടെ സമൂഹം അപകടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.